അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു അവസരമായിരുന്നു. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓഫീസർ ആവാനുള്ള ഒരു അവസരമായിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. AFCAT two two thousand twenty four നോട്ടിഫിക്കേഷൻ്റെ details ആയിരുന്നു മുൻപ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ട് ഒരുപാട് പേര് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ ഉദ്യോഗാർത്ഥികൾക്ക് ഇന്നലെ മുതൽ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. ഇങ്ങനെ ഒരു മെസ്സേജാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. അവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. AFCAT zero two bar two thousand twenty four ആണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് എഡിറ്റ് your application form എന്ന് പറഞ്ഞിട്ട് അഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏകദേശം എട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് സമയം തന്നിട്ടുള്ളത്. രാവിലെ പതിനൊന്ന് മണി മണി മുതൽ ഏകദേശം ഒമ്പത് മണി വരെയാണ് സമയം തന്നിട്ടുള്ളത്. എട്ട് ജൂലൈ ഒൻപത് മണി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിലാണ് ഇവിടെ. നൈറ്റിലായിരിക്കും, നൈറ്റിൽ ഒമ്പത് മണി വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഡീറ്റെയിൽസ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ലോഗിൻ ഓൺ അഫ്കാറ്റിൻ്റെ വെബ്സൈറ്റിലാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് AFCAT dot C D A C dot എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് നിങ്ങൾ കയറേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ മോഡിഫിക്കേഷൻസ് വരുത്താൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച ആ സെയിം പോർട്ടലിൽ തന്നെ ലഭ്യമായിരിക്കുമെന്നുള്ള കാര്യം ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ ഇത്രയധികം കാര്യങ്ങളാണ് ഈ ഒരു AFCAT two two thousand twenty ഫോറുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആരെങ്കിലും അപേക്ഷയിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അത് തിരുത്താനായിട്ട് ശ്രമിക്കുക. സെലക്ഷൻ ലഭിച്ചതിന് ശേഷം ഈ തെറ്റ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും മാറ്റിയിട്ടില്ലെങ്കിൽ അത് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിടുന്നതായിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മറ്റ് സമയങ്ങളിലൊക്കെ അങ്ങനൊരു ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ അതില്ലാതാക്കാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ, അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് ശ്രമിക്കുക. സോ ഈ ഒരു മെസ്സേജിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ തെറ്റ് തിരുത്താനായിട്ട്. വളരെ പെട്ടെന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനായിട്ട് ശ്രമിക്കുക. ബാക്കിയുള്ള ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനായിട്ട് ചാനൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.